ബാങ്കിൽ പണയം വെച്ച 125 പവൻ സ്വർണ്ണാഭരണങ്ങൾ കാണാനില്ല എന്ന് പ്രചാരണം. തിരുവല്ല കുറ്റൂർ സർവീസ് സഹകരണ ബാങ്കിൻ്റെ തെങ്ങേലി ശാഖയിൽ നിന്ന് പണയത്തിൽ സ്വീകരിച്ച 125 പവൻ സ്വർണ്ണാഭരണങ്ങൾ ലോക്കറിൽ നിന്ന് കാണാതായി എന്ന തരത്തിലാണ് ഇപ്പോൾ പ്രചാരണം നടക്കുന്നത്. എന്നാൽ ഈ ഒരു വാർത്ത ഇത് വ്യാജ വാർത്തയാണ്, അത്തരത്തിലൊരു സംഭവം ഇല്ല എന്നാണ് ബാങ്കുമായി ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇന്നത്തെ ചില ദിനപത്രങ്ങളും ഇത് വാർത്തയായിരുന്നു. വാർത്തയിൽ പറഞ്ഞത് ഇപ്രകാരമാണ്: കുറ്റൂർ സർവീസ് സഹകരണ ബാങ്കിൻ്റെ തെങ്ങേലി ശാഖയിൽ പണയ ഇനത്തിൽ വിവിധ ആളുകളിൽ നിന്ന് പണയം വെച്ച 125 പവൻ സ്വർണ്ണാഭരണങ്ങൾ, അതായത് 38 ലക്ഷത്തോളം രൂപ വിലമതിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ നിലവിൽ കാണാനില്ല എന്നാണ് വാർത്ത വന്നത്. അത് സർവീസ് സഹകരണ ബാങ്കിൽ നടത്തിയ ഓഡിറ്റിൽ ഇത്രത്തോളം സ്വർണ്ണാഭരണങ്ങൾ കാണാനില്ല എന്ന ഓഡിറ്റ് വിഭാഗം കണ്ടെത്തി എന്ന തരത്തിലായിരുന്നു വാർത്തകൾ വന്നത്. ഈ ബാങ്കിൽ ഒരു ജീവനക്കാരി മാത്രമാണുള്ളത്. ആ സാഹചര്യത്തിൽ ഈ ബാങ്കിൽ നടത്തിയ ഓഡിറ്റിൽ ഇത്രത്തോളം ഒരു ക്രമക്കേട് ഉണ്ട് എന്ന് കണ്ടെത്തി. നിലവിൽ 125 പവൻ സ്വർണ്ണാഭരണങ്ങൾ ഈ ലോക്കറിലില്ല എന്നാണ് ആ ഓഡിറ്റിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇത് ബാങ്ക് ഭരണസമിതിക്ക് റിപ്പോർട്ട് നൽകുകയും ചെയ്തു. പക്ഷേ ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ആ ജീവനക്കാരെ സസ്പെൻഡ് ചെയ്യാനോ മറ്റോ അത്തരം കാര്യങ്ങളിലേക്ക് നടപടികളിലേക്ക് ബാങ്ക് ഭരണസമിതി പോയിട്ടില്ല എന്നുള്ള തരത്തിലാണ് ഇന്ന് പത്രങ്ങളിൽ വാർത്ത വന്നത്. പക്ഷേ ബാങ്കുമായി ബന്ധപ്പെടുമ്പോൾ, ബാങ്ക് ഭരണസമിതിയുമായി ബന്ധപ്പെടുമ്പോൾ അവർ ഇത് നിഷേധിക്കുകയാണ്. അത്തരത്തിലൊരു സംഭവമേ ഇല്ല എന്നാണ് നിലവിൽ ബാങ്ക് അധികൃതർ പറയുന്നത്, ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ പറയുന്നത്. കുറ്റൂർ സർവീസ് സഹകരണ ബാങ്കിൻ്റെ തെങ്ങേലി ശാഖ ഒരു ചെറിയ ശാഖയാണ്. പത്രവാർത്തകളിൽ വന്നിരിക്കുന്നത് പോലെ 125 പവൻ സ്വർണ്ണാഭരണങ്ങൾ ഇവിടെ പണയത്തിലില്ല എന്നുള്ളതാണ് നിലവിൽ ബാങ്കുമായി ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അവരുടെ ഒരു വിശദീകരണം അത്തരത്തിലാണ്. ആകെ 90 പവൻ അല്ലെങ്കിൽ 90-95 പവൻ സ്വർണ്ണാഭരണങ്ങൾ മാത്രമാണ് ഇവിടെ പണയത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. അത് ഇപ്പോഴും സുരക്ഷിതമായി ബാങ്കിൽ തന്നെ ഉണ്ട്. അത് തിങ്കളാഴ്ച അടുത്ത ദിവസം എത്തുകയാണെങ്കിൽ ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം എന്ന തരത്തിലാണ് ഇപ്പോൾ ബാങ്കുമായി ബന്ധപ്പെടുമ്പോൾ അവർ നൽകുന്നൊരു വിശദീകരണം. ഈ ബാങ്കിനെ തകർക്കാൻ വേണ്ടി ചില ആളുകൾ ശ്രമിക്കുന്നുണ്ട് എന്നും അതിൻ്റെ ഭാഗമായാണ് ഇത്തരത്തിലൊരു വാർത്ത വന്നതെന്നുമാണ് ഇപ്പോൾ ബാങ്ക് ഈ ഒരു വിഷയത്തിൽ പ്രതികരണം നൽകിയിരിക്കുന്നത്. ബാങ്കുമായി ബന്ധപ്പെട്ട ആളുകളോട് ഇതിലൊരു പ്രതികരണം നടത്താമോ എന്ന് ചോദിച്ചിരുന്നതാണ്. പക്ഷേ അവർ അത്തരത്തിലൊരു പ്രതികരണത്തിന് തയ്യാറായില്ല. എന്താണെങ്കിലും ഈ സംഭവം, ഈ വാർത്ത വ്യാജ വാർത്തയാണ്, അടിസ്ഥാനരഹിതമായ കാര്യമാണ്. അത്തരത്തിലൊരു സംഭവം നിലവിലില്ല. ഈ ബാങ്കിൽ നിന്ന് 125 പവൻ സ്വർണ്ണാഭരണങ്ങൾ പണയമിനത്തിൽ വാങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ കാണാനില്ല എന്നാണ് വാർത്ത വന്നത്. അത് അടിസ്ഥാനരഹിതമാണ് എന്നാണ് നിലവിൽ ബാങ്ക് വ്യക്തമാക്കിയിരിക്കുന്നത്. പത്തനംതിട്ടയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.